നമസ്കാരം. ട്രംപിന്റെ താരിഫ് എന്താകുമെന്ന് മറ്റന്നാൾ അറിയാം. ട്രംപ് ഇപ്പോൾ തന്നെ 25% താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നു. അത് 50% 27-ാം തീയതി മുതൽ ചുമത്തുമെന്നാണ് പറയുന്നത്. ഇന്ത്യ അല്പം പോലും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. എന്തു വേണമെങ്കിലും ചെയ്തോളൂ, ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന രീതിയിൽ ഇന്ത്യ മുമ്പോട്ട് പോകുന്നു. ട്രംപ് 50% എന്ന താരിഫ് ചുമത്തുന്നത് മാറ്റിവെച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യ വഴങ്ങാത്തത് ട്രംപിനെ നിരാശപ്പെടുത്തുന്നുണ്ട്. ഈ താരിഫ് വർധന അമേരിക്കയിൽ വിലക്കയറ്റമുണ്ടാക്കിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുമുണ്ട്. എന്നാൽ ഇവിടെ നിന്നും സാധനങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നവരെ ഇത് ചെറുതല്ലാത്ത തരത്തിൽ ബാധിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്തായിരിക്കും വില എന്നതിനെക്കുറിച്ച് നിശ്ചയമില്ലാത്തതുകൊണ്ട് കയറ്റുമതി ചെയ്യുന്നവർക്ക് പ്രൈസ് ടാഗ് അടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കയറ്റുമതി ഏതാണ്ട് തടസ്സപ്പെട്ട അവസ്ഥയിലാണ്. മാത്രമല്ല, അമേരിക്കയെ ആശ്രയിച്ച് കച്ചവടം ചെയ്തവർ പുനർവിചിന്തനം ചെയ്യുന്നു. അങ്ങനെ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തു മാത്രം തൻ്റെ ബിസിനസ്സിനെ മുമ്പോട്ട് കൊണ്ടുപോയിരുന്ന ഒരാളാണ് കിറ്റക്സ് സാബു. KitexGarments ഇറക്കുന്ന 92% ഉൽപ്പന്നങ്ങളും അമേരിക്കയിലേക്കായിരുന്നു കയറ്റുമതി ചെയ്തിരുന്നത്. എത്ര ഓർഡർ ഉണ്ടെങ്കിലും സ്വീകരിക്കാൻ കഴിയുന്ന തരത്തിൽ വലിയ മാർക്കറ്റായിരുന്നു അമേരിക്ക. എന്നാൽ ഇപ്പോഴത്തെ പ്രതിസന്ധി ബിസിനസ്സിനെ ബാധിക്കുമോ എന്ന ആശങ്കയുള്ളതുകൊണ്ട് കിറ്റക്സ് ലോകത്തെ മറ്റു വിപണികൾ കണ്ടെത്താനുള്ള തിരക്കിലാണ്. ബ്രിട്ടനിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഓസ്ട്രേലിയയിലേക്കുമൊക്കെ കിറ്റക്സ് ഉൽപ്പന്നങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാൻ അമേരിക്കയിൽ ഡിസൈൻ ചെയ്ത അമേരിക്കൻ സ്റ്റാൻഡേർഡ് ഉൽപ്പന്നങ്ങളായിരുന്നു KitexGarments നിർമ്മിച്ചിരുന്നത്. ലിറ്റിൽ സ്റ്റാർ എന്ന പേരിലുള്ള കുട്ടിയുടുപ്പാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. ഏറ്റവും മികച്ച നിലവാരമുള്ള, ഏറ്റവും വിലക്കുറവിൽ കൊടുക്കാൻ കഴിയുന്ന ഈ ലിറ്റിൽ സ്റ്റാർ കിറ്റക്സ് ഉൽപ്പന്നങ്ങൾ, കുട്ടിയുടുപ്പുകൾ ഇന്ത്യൻ വിപണിയിലേക്ക് വരികയാണ്. ഇന്ത്യ മുഴുവൻ ഫ്രാഞ്ചൈസികളൊക്കെ തുടങ്ങി വിപുലമായി കൊണ്ടുപോകാനാണ് അവരുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ഇന്നു മുതൽ Kizhakkambalam ത്ത് ലിറ്റിൽ സ്റ്റാർ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ആരംഭിച്ചു. Kizhakkambalam പഞ്ചായത്ത് നടത്തിയിരുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് CPMകാർ അടച്ചുപൂട്ടിയതറിയാം. അതിനി തുറക്കാൻ പോകുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ മറ്റ് ആരോപണങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ വെറുതെ കിടക്കുന്ന ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൊടുന്നനെ ലിറ്റിൽ സ്റ്റാർ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന കേന്ദ്രമാക്കി മാറ്റി. ഇന്ന് ആരംഭിച്ച ഈ വിൽപ്പന കേന്ദ്രത്തിൽ ചെന്നാൽ ഏറ്റവും മികച്ച നിലവാരമുള്ള അമേരിക്കൻ വിപണിയിലുള്ള ലിറ്റിൽ സ്റ്റാറിന്റെ കുട്ടിയുടുപ്പുകൾ വാങ്ങാം. അതും പകുതിയോളം വിലക്കുറവിൽ. നിങ്ങൾക്കിത് വിപണിയിൽ വാങ്ങാൻ കഴിയുന്നതിന് പകുതി വിലയ്ക്ക് ഇവിടെ നിന്ന് വാങ്ങാം എന്ന് മാത്രമല്ല, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത അമേരിക്കൻ ഡിസൈനുള്ള ഉയർന്ന ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കെത്തുന്നു. കുട്ടികൾക്ക് ഉടുപ്പ് വാങ്ങുന്നവർക്ക് Kizhakkambalam ത്തേക്ക് പോയാൽ ഒരു നഷ്ടവുമില്ല. എറണാകുളം ഭാഗത്തുകൂടി യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഉയർന്ന നിലവാരമുള്ള അമേരിക്കൻ ഡിസൈനുള്ള വില കുറഞ്ഞ കുട്ടിയുടുപ്പുകൾ വാങ്ങാൻ ഏറ്റവും നല്ല അവസരമാണിത്. പരസ്യം വാങ്ങിക്കൊണ്ട് നടത്തുന്ന പ്രൊമോഷനല്ല, ജനങ്ങൾക്ക് ഗുണമുണ്ടാവട്ടെ എന്ന് കരുതി പറയുന്നതാണ്. എന്തുകൊണ്ടാണ് കിറ്റക്സ് ഈ വിപണി തുടങ്ങിയത്, അവിടെ എന്തൊക്കെ ലഭ്യമാകും എന്നതിനെക്കുറിച്ച് കിറ്റക്സ് സാബു പറഞ്ഞതുകൂടി കേൾക്കുക.
നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മുടെ ലിറ്റിൽ സ്റ്റാറിന്റെ ഒരു ഇന്ന് മുതൽ അവിടെ Kizhakkambalam ത്തെ പഴയ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ കൊടുക്കുന്ന ഒരു വാർത്ത കണ്ടു.
ഉവ്വ.
അപ്പൊ എനിക്കൊന്ന് കാര്യം, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചിട്ടിരിക്കില്ല, അത് ഇതിലേക്ക് മാറ്റിയോ, കൺവേർട്ട് ചെയ്തോ, അങ്ങനെയാണോ?
ഇല്ല ഇല്ല ഇല്ല, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഇപ്പോ അന്ന് പാർലമെന്റ് ഇലക്ഷൻ വന്നപ്പോ കമ്മ്യൂണിസ്റ്റുകാര് പരാതി കൊടുത്ത് അടപ്പിച്ചതാണത്.
ആ. ഉം.
അപ്പോ അതിനുശേഷം ഇപ്പൊ നമുക്ക് ഭയങ്കര വിലക്കയറ്റമായി, ഭയങ്കര ബുദ്ധിമുട്ടായി എല്ലാവരും. അപ്പോ ഞങ്ങളത് തുറക്കാമെന്ന് തീരുമാനിച്ചു.
ഉം.
അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് തുറന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണല്ലോ ഒക്ടോബർ നവംബറിൽ.
ഓ ഓ ഓ ഉം.
അപ്പൊ അത് തുറന്നു കഴിഞ്ഞാൽ ഉടനെ ആളുകൾ പറയും അത് ഇലക്ഷൻ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് തുറന്നതാണ് എന്ന് പറയും.
ഉം.
അതേ സമയത്ത് വല്ലാത്ത ബുദ്ധിമുട്ട് നാട്ടിലുണ്ട്. കാരണം ഭയങ്കരമായിട്ടുള്ള പട്ടിണിയും ദുരിതമൊക്കെയാണ്. വില ഭയങ്കരമായിട്ട് കൂടി. വെളിച്ചെണ്ണ വിലയൊക്കെ ഞങ്ങൾ 110 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന വെളിച്ചെണ്ണ ഇപ്പോൾ 550 രൂപയാണ്.
ഉം, ഉം, ഉം.
അതുപോലെ അരി 28 രൂപയ്ക്ക് കൊടുത്തിരുന്ന 70 രൂപ. അപ്പൊ അങ്ങനെ എല്ലാ സാധനങ്ങളും ഇരട്ടി മൂന്നിരട്ടിയൊക്കെ ആയി.
ഉം.
അപ്പോൾ അതുകൊണ്ട് തുറക്കാൻ തീരുമാനിച്ചു ഞങ്ങൾ. അപ്പൊ അത് ഡിസംബർ ഇലക്ഷൻ എല്ലാം കഴിഞ്ഞ് അതിന്റെ പ്രോസസ്സും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡിസംബർ 20-ാം തീയതി തുറക്കാമെന്ന് വിചാരിച്ചായിരിക്കുന്നത്.
ഉം.
അപ്പോ അതിനിടയ്ക്കാണ് ഈ ലിറ്റിൽ സ്റ്റാറിന്റെ കാര്യം.
ശരി, ഓക്കെ. ആ.
അപ്പോൾ അവിടെ വേക്കൻ്റ് ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഇപ്പൊ ഞങ്ങളിപ്പോ ഇന്നിപ്പോ ഒരു ഇനാഗ്രേഷൻ എന്നുള്ള രീതിയിൽ ഞങ്ങളത് തുടങ്ങിയിരിക്കുകയാണ് അവിടെ.
ഉം.
അപ്പോൾ അത് ഈ ഡിസംബർ മാസം വരെ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞാൽ ഉടനെ 20-ാം തീയതി അത് കൺവേർട്ട് ചെയ്ത് ഭക്ഷ്യസുരക്ഷയായിട്ട് മാറും.
ഈ ലിറ്റിൽ സ്റ്റാറിലെ ഉൽപ്പന്നങ്ങൾ ഇതിനു മുൻപ് ഇവിടുത്തെ അങ്ങയുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽപ്പന ഇല്ലായിരുന്നല്ലോ, ഇന്ത്യയിൽ ഉണ്ടായിരുന്നോ? ഇല്ല.
ഇന്ത്യയിൽ ഇതുവരെ വിറ്റിട്ടില്ല. കാരണം ഞങ്ങളിപ്പോൾ US market മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ.
ഇപ്പൊ അത് ഇനിയിപ്പോ ഞങ്ങള് അടുത്ത ആഴ്ച മുതൽ ഓൺലൈനിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അതുപോലെ മിന്ത്ര, അങ്ങനെ 3 ഓൺലൈൻ പോർട്ടലാണ് ഞങ്ങളിപ്പോൾ ഇനിഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ.
ഗ്രാജുവലി നമ്മൾ എല്ലായിടത്തും ഫ്രാഞ്ചൈസീസ് തുടങ്ങിയിട്ട് ഓൾ ഇന്ത്യയിൽ ഫ്രാഞ്ചൈസി തുടങ്ങി അത് വേറൊരു ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക.
ഇന്ത്യൻ മാർക്കറ്റോട് ഈ അമേരിക്കയിലെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കൊണ്ടാണോ ഇങ്ങനെ ഒരു പുതിയ മാർക്കറ്റ്?
അല്ല, അമേരിക്കയിൽ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇപ്പോൾ അസച്ച് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ഈ ടാരിഫ് കൂട്ടിയത് കൊണ്ടുള്ളൊരു അൺസർട്ടനിറ്റി ഉണ്ട്. പക്ഷെ സെയിൽസ് എല്ലാം അതേ രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
ആണ്. നിങ്ങൾ ഇപ്പോഴും അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരുന്ന പ്രോഡക്റ്റിന് കുറവൊന്നും വരുത്തിയിട്ടില്ല കയറ്റുമതിക്ക്?
അല്ല, അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. കാരണം ഈ പ്രൈസ് ഫൈനലായിട്ട് ഫിക്സ് ചെയ്യാത്തത് കൊണ്ട് ഏതാണ് ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് ഇടേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനിൽ എല്ലാവരും നിൽക്കുക.
ഉം. ആ. ഓ ഓ ഓ.
അപ്പൊ ഫൈനലായിട്ട് അതൊരു തീരുമാനമായി കഴിഞ്ഞാൽ അത് മൂവ് ചെയ്യുമോ അത്?
ഓ, അല്ല, ഈ ടാക്സ് കൂടുതലാ, അത് വിഷയമല്ല.
അപ്പോ അല്ല, ടാക്സ് കൂടുന്നത് ഇപ്പൊ നമ്മുടെ 5% ആണ്. ഇപ്പൊ മറ്റുള്ളവരെ കോമ്പറ്റീറ്റേഴ്സ് ആയിട്ട് നോക്കുമ്പോൾ 20%-ന് 25%.
ആ.
പക്ഷെ നമ്മുടെ റഷ്യൻ എണ്ണ വാങ്ങുന്നതുമായിട്ടൊരു 25% ഇമ്പോസ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ.
അത് ഇംപ്ലിമെന്റ് ചെയ്യോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് വേണം ഇവർക്ക് ഈ പ്രൈസ് ടാഗ് ഇടാനായിട്ട്.
ഓ ഓ ഓ ഓ.
അതല്ലാതെ ഇതില്ല. അപ്പൊ ഞങ്ങള് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുമ്പോ നമ്മളത് ഫ്യൂച്ചറിൽ ഇതുപോലെയുള്ള ഇതൊരു നമുക്കൊരു വാർണിംഗ് ആണത്. അപ്പൊ ഞങ്ങൾ ഒരു 30% എക്സ്പോസറിൽ കൂടുതൽ ഒരു രാജ്യത്ത് വേണ്ട എന്നുള്ളൊരു തീരുമാനം എടുത്തിരിക്കുക.
ഓ ഓ ഓ ഓ ഓ
അപ്പോൾ ഞങ്ങൾ യൂറോപ്പിട്ട് ഒരുപാട് ഡൈവേർട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ 100% അമേരിക്ക ആയിരുന്നു അല്ലേ?
അതുപോലെ ഏതാണ്ട് 90%, 92% അമേരിക്കൻ മാർക്കറ്റാണ്.
ഓക്കെ, അപ്പൊ യൂറോപ്പിലേക്കും ബ്രിട്ടനിലേക്കും ഒക്കെ നോക്കുന്നു ഇപ്പോൾ.
യൂറോപ്പ്, അതെ. അപ്പൊ ഞങ്ങൾ UK market, Europe market അങ്ങോട്ടൊരു 30-35% ഡൈവേർട്ട് ചെയ്യുക. പിന്നെ ഇന്ത്യൻ മാർക്കറ്റ് ഒരു 30% ഡൈവേർട്ട് ചെയ്യുക. അപ്പൊ അങ്ങനെ ഒരു സ്പ്രെഡഡ് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചറാണ് ഞങ്ങൾ കാണുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്.
അപ്പൊ അപ്പൊ ഇന്ത്യൻ മാർക്കറ്റിൽ ഈ ഉൽപ്പന്നം അമേരിക്കൻ അതേ ക്വാളിറ്റിയുള്ള സാധനമാണ് ഇവിടെ ഇറക്കിയിരിക്കുന്നത് ഇപ്പോൾ.
സെയിം സാധനമാണ്. അമേരിക്കയിലാണ് ഇതിന്റെ ഡിസൈൻ സ്റ്റുഡിയോയും അവിടെ തന്നെയാണ് അമേരിക്കൻ മാർക്കറ്റിലേക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ് അത്. അവിടുത്തെ ക്വാളിറ്റി അതേ സാധനം അതേ ഇതിൽ അതേ പ്രൊഡക്ഷനിൽ തന്നെ ഇവിടെ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
ഇപ്പൊ ഇവിടുത്തുകാർക്ക് Kizhakkambalam ത്ത് വന്നാൽ നല്ല വിലക്കുറവിൽ ബ്രാൻഡഡ് സാധനം മേടിക്കാം.
കാരണം എല്ലാവർക്കും കിട്ടും. ഇതിപ്പോ കാർഡ് വെച്ചോ Kizhakkambalam ത്തുകാർക്കെന്നുള്ളതല്ല, കേരളത്തിലെ ആർക്ക് വേണമെങ്കിലും വന്ന് മേടിക്കാം. അത് സെയിം സ്റ്റാൻഡേർഡ്, അതായത് അമേരിക്കൻ മാർക്കറ്റിൽ കിട്ടുന്ന അതേ സാധനം, അതേ ഡിസൈൻ, അതേ ക്വാളിറ്റിയാണ് ഇവിടെ കിട്ടുന്നത്.